എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
പുകപ്പുരയിൽ നിന്ന് തീപടർന്ന് റബ്ബർ ഷീറ്റുകളും തോട്ടവും കത്തിനശിച്ചു. മാളിയേക്കൽ കുന്നിലെ പുളിയക്കുത്ത് ഉസ്മാൻ എന്നയാളുടെ വീട്ടുവളപ്പിലാണ് തീപിടുത്തമുണ്ടായത്. പുകപ്പുരയിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് നിരവധി റബ്ബർ ഷീറ്റുകൾ കത്തിനശിച്ചു. തുടർന്ന് പുകപ്പുരയിൽ നിന്ന് തീ പടർന്ന് റബ്ബർ തോട്ടവും കത്തി. നിരവധി റബ്ബർ മരങ്ങൾ തീപിടുത്തത്തിൽ കത്തിനശിച്ചു. നാട്ടുകാരാണ് തീ അണച്ചത്. തീ പടരുന്നത് വീട്ടുകാർ കണ്ടിരുന്നില്ല. ഇതാണ് തീ കൂടുതൽ പടരാൻ ഇടയാക്കിയത്. പുക ഉയരുന്നത് കണ്ട നാട്ടുകാരാണ് ആദ്യം ഓടിയെത്തിയത്. കിണറ്റിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്താണ് തീ അണച്ചത്. നാട്ടുകാരുടെ ഇടപെടൽ കാരണം തൊട്ടടുത്ത പറമ്പുകളിലേക്ക് തീ പടരാതിരിക്കാൻ സഹായിച്ചു.
ഒരു മൂന്ന് മണിക്കാണ് ഇത് സംഭവം. ഇവിടെ വീട്ടിൽ കുട്ടികൾ മാത്രം ഉണ്ടായിരുന്നു. അവർ പെണ്ണുങ്ങൾ കുട്ടികൾ മാത്രം. അവർ അവരുടെ വീട്ടിൽ കടന്നിരുന്നു. നല്ല ജാതി വെയിലല്ലേ. മറ്റേ ആണുങ്ങളാരും ഇല്ലായിരുന്നു. ആണുങ്ങൾ ഇവിടെ ഇവിടുന്ന് ഇവിടുന്ന് കോഴിക്കോട് പോയതായിരുന്നു. ഇവിടെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ആ നാട്ടിൽ നിന്ന് ആരൊക്കെയോ വിളിച്ചറിഞ്ഞു. പെണ്ണുങ്ങളാണ് ഇതൊക്കെ കൈ മറ്റേ പിന്നെ അതൊക്കെ കത്തി കഴിഞ്ഞതിന് ശേഷം ഓലൊക്കെ എത്തിയത്. പെണ്ണ് ആണുങ്ങളാരും ഈ പ്രദേശം ഇവിടെ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഇത്രത്തോളം കത്താൻ കഴിയില്ല, കത്തൂലായിരുന്നു. പിന്നെ ആട്ടപ്പേരിലെ ഷീറ്റുകൾ മുഴുവൻ കത്തി, പത്തൊൻപത് ഷീറ്റ് കത്തി. ആ മറ്റേ ഉപകരണങ്ങൾ മുഴുവൻ ബക്കറ്റും ഇത് ഇത് അതൊക്കെ കത്തി, ഷീറ്റ്. പിന്നെ മെഷീൻ പേരൊക്കെ മറ്റേ കത്തിയിട്ട് ആ ഷീറ്റ് കത്തി ഓട്ടായിട്ടുണ്ട്. ഷീറ്റ് മറ്റേ ഇതിന്റെ sheet.
News bureau, Chokkad.
Real fruit power, real juices from Dabur.